അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, സല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, വിശുദ്ധ ഇസ്ലാമിൽ ഏറെ പ്രാധാന്യമുള്ള ഒരു ഇബാദത്താണ് സക്കാത്ത് എന്ന് പറയുന്നത്. നമസ്കാരത്തോട് ചേർത്ത് ഖുർആനിൽ ഇരുപത്തെട്ടോളം സ്ഥലങ്ങളിലാണ് സക്കാത്ത് പരിചയപ്പെടുത്തുന്നത്. ആ സക്കാത്തുമായി ബന്ധപ്പെടുത്തിയ ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്നൊക്കെ ചർച്ചകൾ, പ്രത്യേക വീഡിയോകൾ ഒക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ വളരെ വികലമായ ചില ധാരണകളാണ് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ സാധിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സിംസാറുൽ ഹക്ക് ഹുദവിയുടെ ഒരു പ്രസംഗത്തിലെ അല്പഭാഗം കേട്ടതിന് ശേഷം നമുക്ക് ചില അഭിപ്രായങ്ങൾ പറയാം.
ആരൊക്കെയോ പറഞ്ഞു വിടാറുണ്ട് പെണ്ണുങ്ങൾ പത്തര പവനിലേറെ സ്വർണ്ണിട്ട സക്കാത്ത് കൊടുക്കണം. ആര് പറഞ്ഞു ഇത്? പത്തര പവൻ സ്വർണ്ണമേ പെണ്ണിന് ഉപയോഗിക്കാൻ പാടുള്ളൂ. ആ നിയമം എവിടെ നിന്ന് വന്നു എന്ന് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആലിമീങ്ങൾ ആരും, നാല് മദ്ഹബിന്റെ ഇമാമികളുടെ അഭിപ്രായത്തിൽ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അള്ളാഹ് ഹലാലാക്കിയതിനെ ഹറാമാക്കുന്നത്. ചില വിവാഹങ്ങളൊക്കെ ചില ആളുകൾ, ചില സംഘടനക്കാരുടെ പ്രത്യേകത ഉണ്ട്. പത്തര പവനിലേറെ സ്വർണ്ണമുണ്ടോ ആ പുതിയ പെണ്ണിന്റെ കഴുത്തുനിന്ന് അഴിച്ചിട്ട് വാപ്പാക്ക് ഇത് കൊടുത്തത് പറ്റില്ല, പത്തരേ പറ്റുള്ളൂ. ആര് പറഞ്ഞു ഒരു പെണ്ണിന് നൂറ് പവൻ വരെ അവൾക്ക് ആഭരണം അണിയാം? ആഭരണമായി അണിയാൻ അവരുദ്ദേശിച്ച ആഭരണമാക്കി വെച്ചിട്ടുള്ളത് ഒരുപക്ഷെ ഡെയിലി ഉപയോഗിച്ചോളുന്നില്ല, പക്ഷെ എന്തെങ്കിലും ഉപയോഗിക്കണമെന്ന ആഗ്രഹത്തോടുകൂടെ എടുത്തു വെക്കുന്ന സ്വർണത്തിന് പോലും സക്കാത്തില്ലെന്ന. സക്കാത്ത് കൊടുക്കേണ്ടത് ആഭരണമല്ലാതെ ഉപയോഗിക്കേണ്ട എന്ന ഉദ്ദേശത്തോടുകൂടെ ഒരു അസറ്റായി മാറ്റിവെച്ച സ്വർണം പത്തര പവനിലേറെയുണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കണം എല്ലാ വർഷവും ടു പോയിന്റ് ഫൈവ് പെർസെന്റ്. പക്ഷെ ഒരു പെണ്ണിന് നൂറും ഇരുന്നൂറും പവൻ ആഭരണം വെച്ചോട്ടെ, ദീൻ ഹലാലാക്കിയതാണത്. നമ്മൾ എന്തിനാ ഹറാമാക്കുന്നത്? അവർക്ക് ഹലാലാണ്. അള്ളാഹു പെണ്ണുങ്ങൾക്ക് ഹലാലാക്കിയതാണ് സ്വർണ്ണാഭരണങ്ങൾ. അതിന് കണക്ക് പറയേണ്ടതില്ല. അവർ പത്തര തന്നെ ധരിക്കാവൂ, അങ്ങനെ എവിടെയില്ല.
സിംസാറുൽ ഹക്ക് ഹുദവി ഈ പ്രസംഗത്തിലൂടെ എന്തൊക്കെയാണ് തട്ടിവിട്ടുകൊണ്ടിരിക്കുന്നത്? എവിടെയാണ് പറഞ്ഞത്? ആരാണ് പറഞ്ഞത്? സ്ത്രീകൾക്ക് ഹലാലാക്കിയ കാര്യങ്ങളെ നിങ്ങൾ ഹറാമാക്കുകയാണോ എന്നൊക്കെയാണ് നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കുന്നത്. പ്രിയപ്പെട്ട സിംസാറുൽ ഹക്ക് ഹുദവി, നിങ്ങൾക്ക് നൈതികത എന്ന് പറയുന്ന സാധനം ഉണ്ടെങ്കിൽ, ഇസ്ലാം ദീനിനോട് എന്തെങ്കിലുമൊക്കെ ഒരു കൂറും പ്രതിബദ്ധതയൊക്കെ ഉണ്ടെങ്കിൽ, എന്തിനെക്കുറിച്ചാണ് ഈ പറയുന്നത് എന്നതിനെക്കുറിച്ചൊരു ധാരണയുണ്ടെങ്കിൽ ചില വിഷയങ്ങൾ വിശുദ്ധ ഖുർആനിൽ നിന്ന് ആധികാരികമായി പഠിക്കാൻ ശ്രമിക്കണമെന്ന് വളരെ സ്നേഹബുദ്ധിയെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ പറഞ്ഞല്ലോ ആഭരണങ്ങൾക്കൊന്നും സക്കാത്ത് ബാധകമാവില്ല, അത് നൂറ് പവനായി കഴിഞ്ഞാലും ഒരു പ്രശ്നമേ അല്ല, അതിനപ്പുറത്തേക്ക് എത്രയായാലും ഇനി അത് നിങ്ങൾ ഇപ്പോൾ ധരിക്കുന്നില്ല, തൽക്കാലം ലോക്കറിലൊക്കെ വെച്ചേക്കാണ്, പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് ധരിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടാണ് എന്നൊക്കെ എന്തൊക്കെ നിങ്ങൾ തട്ടിവിട്ടതല്ലേ? അപ്പോൾ അങ്ങനെയുള്ളതിന് പോലും നിങ്ങൾ സക്കാത്ത് കൊടുക്കേണ്ടതില്ല. ഗോൾഡാണോ നിങ്ങളതിന് കൊടുക്കേ വേണ്ട എന്ന് പറയുന്ന നിങ്ങളുടെ വാദം. പിന്നെ ഒരു ലാസ്റ്റിലൊരു സംഗതി പറഞ്ഞു വെക്കുന്നുണ്ട്, കച്ചവടത്തിന് വേണ്ടിയുള്ളതാണ് ഈ കൊടുക്കണം, അതുകൂടി അങ്ങോട്ട് ഒഴിവാക്കിയാൽ പോരായിരുന്നു എന്നാൽ.
ഇവിടെ വിശുദ്ധ ഖുർആൻ എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെടുത്തി പറഞ്ഞിട്ടുള്ളത്? സൂറത്തു തൗബയിലെ വചനം തന്നെയാണ് ആദ്യമായി ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. ആ വചനത്തിന് മറ്റൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അതായത് ഇതുപോലെയുള്ള കുറേ തലയിൽ കെട്ടിയ ഉസ്താദുമാരുടെയൊക്കെ പ്രഭാഷണങ്ങളിലും അവരുടെയൊക്കെ വിവരണങ്ങളിലും നിങ്ങൾ പാവപ്പെട്ട സാധുക്കളായ മനുഷ്യന്മാരെ പെട്ടുപോകരുത്, കാരണം അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തെറ്റിക്കാനാണ് ശ്രമിക്കുന്നത്, ജനങ്ങളുടെ സമ്പത്ത് അന്യായമായി ഭുജിക്കാനാണ് അവരാഗ്രഹിക്കുന്നത് എന്നൊക്കെ പറയുന്ന അതേ ആയത്തിൻ്റെ അടുത്ത പാർട്ടിൽ വരുന്ന കാര്യത്തിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. എന്താ അവിടെ പറയുന്നത്? വല്ലദീന യക്നിസൂന ദഹബ വൽ ഫിദ്ദ, ഗോൾഡും സിൽവറും എന്ന് പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടാണ് പറയുന്നത്. അത് നിക്ഷേപമാക്കി വെക്കുന്ന ആളുകൾ വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാ. ഇതിൻ്റെ തഫ്സീറുകൾ പരിശോധിച്ചു നോക്കുക. എന്താ ഇവിടെ പറയുന്നത്? ഒന്ന്, കെൻസ് എന്നത് തന്നെ എപ്പോഴാണ് ആവുക? ഒരു സംഗതി സ്വർണത്തിലേക്കും വെള്ളിയിലേക്കും ചേർത്തി അത് നിക്ഷേപം എന്ന് പറഞ്ഞത് എന്തിനെക്കുറിച്ചാണ് ഖുർആൻ പറഞ്ഞത്? അഥവാ സക്കാത്ത് കൊടുക്കാതെ വെച്ചതിനെയാണ് കെൻസ് എന്ന് പറഞ്ഞത്. സിംസാറുൽ ഹഖ് ഹുദവിൻ്റെ പിന്നെ അഭിപ്രായ പ്രകാരം അതിനൊന്നും സക്കാത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ അള്ളാഹു ഹലാലാക്കിയ കാര്യമാണ്. അപ്പോൾ ആഭരണങ്ങൾ സ്ത്രീകൾ ധരിക്കുന്നത് ഹലാലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹലാൽ തന്നെയാണ്. അത് എങ്ങനെ ധരിക്കുന്നതാണെങ്കിലും ശരി, അതിന് സക്കാത്ത് കൊടുത്ത് ശുദ്ധീകരിച്ചതല്ല എങ്കിൽ അതിന് പറയുന്ന പേര് കെൻസ് എന്നാണ്. വല്ലദീന യക്നിസൂന ദഹബ വൽ ഫിദ്ദ. അപ്പോൾ ദഹബും ഫിദ്ദത്തുമാണ് പ്രത്യേകം അങ്ങനെ ആ കെൻസ് ആകുന്ന പരിധിയിൽ വന്ന് പെടുത്തിയിട്ടുള്ളത്. വേറെയും ആഭരണങ്ങളുണ്ട്, നമ്മൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയ രത്നങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ പ്രത്യേകം എടുത്തു പറഞ്ഞത് സ്വർണവും വെള്ളിയും നിക്ഷേപമാക്കി വെക്കുന്നവർ എന്നാണ്. അതുകൊണ്ട് ആ സ്വർണവും വെള്ളിയും ഉപയോഗിക്കുന്നത് കൃത്യമായി സക്കാത്ത് കൊടുത്തതിന് ശേഷം ആയിരിക്കണം. പിന്നെ അതിൻ്റെ നിസാബ് എങ്ങനെയാണ് വരുന്നത്? സ്വർണത്തിൻ്റെയും വെള്ളിൻ്റെയും നിസാബ് നമുക്ക് കൃത്യമായിട്ട് അറിയാം അല്ലേ? പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ അവിടെ ഇരുപത് ദീനാറും ഇരുന്നൂറ് ദിർഹമും ആയിരുന്നു നിസാബിന് മാനദണ്ഡമാക്കിയിരുന്നത്. അപ്പോൾ ദീനാർ എന്ന് പറഞ്ഞാൽ സ്വർണ്ണ നാണയങ്ങളാണ്, ദിർഹം എന്ന് പറഞ്ഞാൽ വെള്ളി നാണയങ്ങളാണ്. അത് രണ്ടും അന്ന് സമമായിരുന്നു, ഈക്വലായിരുന്നു അന്ന്. അപ്പോൾ ഇരുപത് ദീനാർ പിന്നെ സ്വർണത്തിന് തത്തുല്യമായിരുന്നു ഇരുന്നൂറ് ദിർഹം വെള്ളി നാണയങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ നിലക്ക് കൺവേർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളിയുടെ നിസാബ് പറയുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം എന്നും പറയും, അതുപോലെ തന്നെ സ്വർണത്തിൻ്റെ നിസാബ് പറയുമ്പോൾ എൺപത്തഞ്ച് ഗ്രാം എന്നും പറയും. പക്ഷേ യഥാർത്ഥത്തിൽ അവിടെ തന്നെ ഈ കാലഘട്ടത്തിൽ നമുക്ക് സ്വർണവും വെള്ളിയും തമ്മിൽ വലിയ വേരിയേഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ആളുകൾ സക്കാത്ത് കൊടുക്കേണ്ട പരിധി നിശ്ചയിക്കുന്ന സമയത്ത് ഏതിനെയാണ് നമ്മൾ മാനദണ്ഡമാക്കുന്നത്? അഞ്ഞൂറ്റി തൊണ്ണൂറ് ഗ്രാം വെള്ളിയെയാണല്ലോ മാനദണ്ഡമാക്കുന്നത്. ഞാൻ വിശദമായ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഈ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ വിലക്ക് തുല്യമായിരുന്നു, അഥവാ ഇരുന്നൂ ഇരുന്നൂറ് ദിർഹമിൻ്റെ അതേ പിന്നെ വാല്യൂ ആയിരുന്നു ഇരുപത് ദീനാറിന് അഥവാ എൺപത്തഞ്ച് ഗ്രാം സ്വർണ്ണ നാണയങ്ങൾക്ക് അന്നുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് അത് എത്ര ഇരട്ടിയാണ് മാറ്റം എന്നുള്ളത് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. അറുപത്തി മൂവായിരം രൂപയോളം ഒക്കെയാണ് ഇന്നത്തെ റേറ്റ് അനുസരിച്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ് ഗ്രാം വെള്ളിക്ക് വരിക. എന്നാൽ ഇന്നത്തെ റേറ്റ് അനുസരിച്ച് എൺപത്തി അഞ്ച് ഗ്രാം സ്വർണത്തിന് വരുന്നത് എത്രയാണ്? അത് ആറ് ലക്ഷത്തി അല്ലെങ്കിൽ ഏഴ് ലക്ഷത്തോളം ഒക്കെ വരുന്ന ഒരു വലിയ സംഖ്യയാണ് അതിന് കണക്കാക്കാൻ പറ്റുക. ഈ സാഹചര്യത്തിലാണ് നമ്മുടെ സിംസാറുൽ ഹക്ക് ഹുദവിയെ പോലെയൊക്കെയുള്ള പുരോഹിത വർഗം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പത്തര പവൻ അഥവാ ഏഴ് ലക്ഷം രൂപയുടെ ഗോൾഡ് ഉണ്ടായാലും ശരി, ഇനി അതല്ല പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് ഉപയോഗിക്കാൻ വേണ്ടി മാറ്റിവെച്ച ഒരു നൂറ് പവൻ വേറെയും ഉണ്ടെങ്കിലും ശരി, അഥവാ എഴുപത് ലക്ഷം റുപ്യൻ്റെ മുതലുണ്ടെങ്കിലും ശരി, അതൊന്നും സക്കാത്ത് കൊടുക്കേണ്ട മുതലല്ല എന്നുള്ളതാണ്. എങ്ങനെയുണ്ട് കാര്യം? അപ്പോൾ ഇവിടെ നമ്മൾ കാര്യങ്ങൾ കൃത്യമായി പരിശോധിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ ഈ വിഷയത്തിൽ ഇടപെടുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് രണ്ട് സ്ത്രീകൾ, ഒരു ഉമ്മയും മോളും കടന്നു വരികയാണ്. ആ മോളുടെ കയ്യിൽ രണ്ട് കട്ടിയുള്ള വള അണിഞ്ഞിട്ടുണ്ട് അവർ. അപ്പോൾ പെണ്ണെ, നീ ഈ വളകൾക്ക് അതിൻ്റെ ഹക്ക് നിർവഹിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിലെ സക്കാത്ത് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ ചോദിക്കുന്ന സമയത്ത് അവർ വളരെ കൂളായിട്ട് പറയുന്നു ഇല്ല എന്ന് പറയുമ്പോൾ, നരകത്തിൽ നിന്നുള്ള രണ്ട് തീ വളകൾ അണിയാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടോ? ഒറ്റ ചോദ്യം. അതോടുകൂടി അവരത് നേരെ റസൂലിനെ ഏൽപ്പിക്കുകയാണ്. ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെടുത്തി പ്രാമാണികമായി വന്നിട്ടുള്ള ഹദീസ് എന്ന് പറയുന്നത്. ഇനി ഇതല്ലാതെയും ആയിഷ റളിയല്ലാഹു അൻഹയുടെ സംഭവം പറയുന്നുണ്ട്, മറ്റു പല പിന്നെ അസ്മാ ബിൻത്ത് യസീദ് റളിയല്ലാഹു അൻഹയുടെ സംഭവം പറയുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് കൂട്ടി വായിക്കാൻ കഴിയും. ഇതൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ ഇതിനൊക്കെ മറച്ചു വെച്ചിട്ടാണ് മദ്ഹബിൻ്റെ ഇമാമുമാരിൽ പിന്നെ നാല് ഇമാമുമാരിൽ മൂന്ന് ഇമാമുമാരും സ്വർണത്തിന് അഥവാ ധരിക്കുന്ന ആഭരണങ്ങൾക്ക് സക്കാത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മളുടെ മനസാക്ഷിയും നമ്മുടെ അന്വേഷണവും നമ്മുടെ പഠനവുമൊക്കെ ഹദീസുകളിലേക്ക് ഒന്ന് വന്നു കഴിഞ്ഞാൽ, വിശുദ്ധ ഖുർആനിലേക്ക് ഒന്ന് വന്നു കഴിഞ്ഞാൽ വളരെ കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, സക്കാത്ത് കൊടുക്കാതെ നിക്ഷേപമാക്കി വെക്കുന്നതായ ഗോൾഡും സിൽവറും ഒക്കെ നമുക്ക് നാളെ അപകടകരമായി ബാധിക്കുമെന്നുള്ളത്. ഖുർആൻ പറഞ്ഞ സംഗതി അങ്ങനെയാണ്. അല്ലദീന യക്നിസൂന ദഹബ വൽ ഫിദ്ദ വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാ. അപ്പോൾ വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാ എന്നുള്ളതിനെയും യക്നിസൂന എന്നുള്ളതിനൊക്കെ വിശദീകരിച്ചത് തഫ്സീറുകളൊക്കെ പരിശോധിച്ചാൽ ആ കാര്യം നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇനി അവർക്കുള്ള ശിക്ഷ എന്താണ്? ഫബശ്ശിർഹും ബി അദാബിൻ അലീം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാൻ വേണ്ടി കൽപ്പിക്കുകയാണ്, അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു കൊടുക്കട്ടോ റസൂലേ എന്ന്. യൗമ യുഹ്മാ അലൈഹാ ഫീ നാരി ജഹന്നം ഫതുഖ്വാ ബിഹാ ജിബാഹുഹും വജുനൂബുഹും വദുഹൂറുഹും ഹാദാ മാ കനസ്തും ലിഅൻഫുസികും ഫദൂഖു മാ കുൻതും തക്നിസൂൻ. പ്രിയപ്പെട്ട സിംസാറുൽ ഹഖ് ഹുദവി, നിങ്ങൾ എത്ര ആളുകളുടെ പാപഭാരം നിങ്ങൾ ഏറ്റെടുക്കും? ആലോചിച്ച് നോക്കൂ. ജഹന്നമിൻ്റെ അഗ്നിയിൽ വെച്ച് കാച്ചി പഴുപ്പിക്കപ്പെടുന്നതായ ആ ദിവസമുണ്ടല്ലോ, എന്നിട്ട് അതുകൊണ്ട് അവരുടെ നെറ്റികൾക്കും പാർശ്വങ്ങൾക്കും മുതുകുകൾക്കുമൊക്കെ ഇസ്തിരിയിടും, ചൂട് വെക്കുന്ന സാഹചര്യമുണ്ടാകും എന്നാണ്. ഇത് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നിക്ഷേപിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള നിങ്ങളുടെ മാലയും നിങ്ങളുടെ ആഭരണങ്ങളുമൊക്കെയാണ് എന്ന് പറഞ്ഞിട്ട് അവർക്കങ്ങോട്ട് കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. വിശുദ്ധ ഖുർആൻ ഈ വിഷയത്തിൽ ഇത്ര ഗൗരവമായി പറഞ്ഞിട്ട് ഇനി ഇവിടെയല്ല, സൂറ ആലുഇംറാനിലും പിന്നെ അവസാന ഭാഗത്തും നമുക്ക് ഈ വിഷയങ്ങൾ കാണാൻ പറ്റുമല്ലോ. പിന്നെ അത് കൊടുക്കാതെ പിശുക്കി വെച്ച ആളുകളെ കുറിച്ചൊക്കെ പറയുന്നത്. സക്കാത്ത് എന്ന് പറയുന്നത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. അത് പിന്നെ ഈ പറഞ്ഞതുപോലെ ആഭരണങ്ങളുടെ വിഷയത്തിൽ സ്വർണവും വെള്ളിയും പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ സക്കാത്തിന്റെ വിഷയത്തിൽ നിന്ന് എന്തൊക്കെയാണ് പെടാതിരിക്കുക എന്നുള്ളത് കരുതി മാറ്റി നിർത്തുമ്പോൾ വീടും വാഹനവും മറ്റു അനുബന്ധമായി നമ്മൾ ഡെയിലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ. അത് തന്നെയാണെങ്കിൽ പോലും അതൊക്കെ സക്കാത്ത് നൽകി ശുദ്ധീകരിച്ചത് കൊണ്ട് ഉണ്ടാക്കിയതായിരിക്കണം, ഹലാലായ സമ്പത്ത് കൊണ്ട് ഉണ്ടാക്കിയതായിരിക്കണം അതൊക്കെ. അതാണ് അതിൻ്റെ നിബന്ധന. എന്നാൽ ആ നിബന്ധനയിൽ ചേർത്തി കൊടുക്കാൻ പറ്റിയൊരു വിഷയമല്ല സ്വർണവും വെള്ളി എന്ന് പറയുന്നത്. കാരണം അത് പ്രത്യേകം എടുത്തു പറഞ്ഞു, അത് കെൻസാക്കി നിങ്ങൾ വെക്കരുത്, അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഫബശിറുഹും ബി അദാബിൻ അലീം എന്ന് ഖുർആൻ പറഞ്ഞതിനെ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ നമ്മൾ ഈ വീഡിയോക്കകത്ത് മസാലകളുമായി ബന്ധപ്പെട്ട ആ അത്തരം ചർച്ചകളിലേക്കൊന്നല്ല പോകുന്നത് പ്രിയപ്പെട്ടവരതൊക്കെ സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്നുള്ളൂ. ഇവിടെ പിന്നെ ആഭരണങ്ങളുടെ കാര്യങ്ങൾ വരുമ്പോൾ തന്നെ അതിൽ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ സക്കാത്ത് കൊടുക്കണ്ട എന്ന് പറയുന്നുണ്ടെങ്കിൽ തന്നെ അത് ഏത് തരം ആഭരണങ്ങൾക്കാണ്, ഏത് തരം ആഭരണങ്ങൾക്കാണ്? നമ്മളൊരു വസ്ത്രമായി തന്നെ കാണുന്ന വിധത്തിലൊക്കെയുള്ള അത്തരം ആഭരണങ്ങൾ എന്ന നിലക്കൊക്കെയാണ് അങ്ങനെ പറഞ്ഞു വെച്ചവർ തന്നെ സൂചിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ നമുക്ക് അതും നമ്മൾ പിന്നെ സൂക്ഷ്മതയുടെ തലമായി വിലയിരുത്തുന്ന സമയത്ത് ആഭരണങ്ങളുടെ സക്കാത്ത് നേർക്ക് നേരെ നമ്മൾ സാധാ നിസാബ് നോക്കി കൊടുക്കുന്ന രൂപത്തിൽ തന്നെയാണ് ഉണ്ടാവേണ്ടത്. അതിനൊന്നും എക്സെപ്ഷൻ കൊടുക്കാൻ പാടുള്ളതല്ല. ഇനിയിപ്പോൾ നമ്മൾ വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയുടെ ഒക്കെ കുതിപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അവിടെയൊക്കെ നമ്മൾ വിലയിരുത്തേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തര പവനായാൽ അഥവാ എൺപത്തഞ്ച് ഗ്രാം ആയാൽ തന്നെയാണോ സ്വർണ്ണത്തിൻ്റെ സക്കാത്ത് കൊടുക്കേണ്ടത്? അതല്ല അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ വിലക്ക് തുല്യമായ സ്വർണ്ണം ഉണ്ടെങ്കിൽ കൊടുക്കണോ? അതും നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഏതാണ് സൂക്ഷ്മതയിലേക്ക് വരിക എന്നുള്ളത് നമ്മൾ കൃത്യമായി ആലോചിക്കേണ്ട കാര്യമാണ്. ഞാനത് ആ ഭാഗം കൃത്യമായി സ്വർണം എന്നൊരു വിഷയം തന്നെ ആയതുകൊണ്ട് നമുക്കതിൽ ഈ ഇരുപത് ദീനാർ എന്നതിനെ എൺപത്തഞ്ച് ഗ്രാമിലേക്ക് പിന്നെ കണക്കാക്കിക്കൊണ്ട് ആ നിലക്ക് നമുക്ക് ആ ഒരു രൂപം സ്വീകരിക്കാം. എന്നാൽ വ്യക്തമായി പിന്നെ സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും ഒക്കെ ഈ നിസാബ് കണക്കാക്കുന്ന സമയത്ത് റസൂലിൻ്റെ കാലത്തുള്ളതുപോലെ തന്നെ നമ്മൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏതായിരിക്കും കൂടുതൽ സൂക്ഷ്മതയുടെ തലമായി വരുന്നത് എന്ന ഒരു സംഗതി നമ്മൾ പ്രത്യേകം ആലോചിക്കേണ്ടതുണ്ട്. ഇപ്പോൾ സ്വർണം ഉള്ള വ്യക്തി സ്വാഭാവികമായിട്ടും ആറ് ലക്ഷം ഉണ്ടെങ്കിലും കൊടുക്കണ്ട എന്ന് വരികയും സിൽവറാണ് അതേസമയം സൂക്ഷിച്ചു വെക്കുന്നതെന്നുണ്ടെങ്കിൽ അറുപതിനായിരം ആകുമ്പോഴേക്ക് കൊടുക്കുകയും ചെയ്യേണ്ടി വരുന്ന ഒരു ആ ഒരു ഇരട്ടത്താപ്പ് അവിടെ സ്വാഭാവികമായിട്ടും വരുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ എങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ ആണ് ചിന്തിക്കേണ്ടത്. അവിടെ ആ വിഷയങ്ങളൊക്കെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഇനി നമ്മൾ മറ്റു ചില കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സക്കാത്ത് നൽകാത്ത ആളുകൾ, അവരെക്കുറിച്ച് ഖുർആൻ പറഞ്ഞ എന്താണെന്നറിയോ? വവൈലുല്ലിൽ മുശ്രിക്കീൻ. അവർ ഷിർക്ക് ചെയ്യുന്ന ആളുകളെ പറ്റിയിട്ട് അവർക്ക് നാശമെന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ പ്രത്യേകതയിലേക്ക് ചേർത്തിയിട്ടാണ് പറഞ്ഞത് അല്ലദീന ലാ യുഅ്തൂന സകാത്ത് വഹും ബിൽ ആഖിറതി ഹും കാഫിറൂൻ. സൂറ ഫുസ്സിലത്തിലെ ആറ് ഏഴ് വചനങ്ങളൊക്കെ പരിശോധിച്ചാൽ കാണാൻ കഴിയും. അപ്പോൾ സകാത്ത് നൽകാത്ത ആളുകൾ യഥാർത്ഥത്തിൽ മുശ്രിക്കീങ്ങളായിട്ടാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ ഗൗരവത്തിൽ കാണേണ്ട ഒരു സംഗതി തന്നെയാണ്. അപ്പോൾ ഖുർആനും ഹദീസുകളുമൊക്കെ ഈ വിഷയത്തിൽ പറയുന്നത് ആഭരണങ്ങൾക്ക് സകാത്ത് നൽകണം എന്നതിനാണ് നമുക്ക് തെളിവ് കിട്ടുക. ആഭരണങ്ങൾക്ക് സക്കാത്ത് നൽകേണ്ടതില്ല എന്നുള്ളതിന് ഖുർആനിൽ നിന്ന് എന്തായാലും തെളിവില്ല. ഖുർആനിൽ നേരെ അത് എങ്ങനെയാണ് പറയുന്നത് എന്നുള്ളത് സൂറത്ത് തൗബയിലെ ആയത്തുകൾ മാത്രം പരിശോധിച്ചാൽ നമുക്ക് വ്യക്തമാകും. എന്നിട്ടും ഈ ന്യായീകരണത്തിന് നിൽക്കുന്ന ആളുകളുടെ ഉദ്ദേശം എന്താണ് അതറിയണം. അതറിഞ്ഞിട്ട് വേണം ഈ വീഡിയോക്ക് താഴെയും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ. അതിൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഹുദവിയെ പോലെയുള്ള അതേപോലെ തന്നെ യൂട്യൂബിലൊക്കെ ഈ വിഷയം സംസാരിക്കുന്നവരും അല്ലാതെ പൊതുവായിട്ട് പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഇവരുടെയൊക്കെ ഇങ്ങനെ സ്ത്രീകൾ എന്ത് തന്നെ സ്വർണ്ണാഭരണങ്ങൾ ധരിച്ചു കഴിഞ്ഞാലും ഒരു കൊടുക്കേണ്ട ആവശ്യമില്ല, പിന്നെ ധരിക്കാൻ വേണ്ടി മാറ്റി വെച്ചതിന് പോലും കൊടുക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താ? അങ്ങനെ ഉദ്ദേശം നമ്മൾ നോക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചോട്ടോ, എവിടെയെങ്കിലും ഒരു വയല് പരമ്പരയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അവിടെ അവർക്ക് പിന്നെ പെണ്ണുങ്ങളുടെ ആഭരണങ്ങൾ ആവശ്യമാണ്. അവരുടെ ബക്കറ്റുകൾ പോകുന്നിടത്ത് കൂടെ ആ ബക്കറ്റിൽ ആഭരണങ്ങൾ വീഴണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പെണ്ണുങ്ങൾ സക്കാത്ത് കൊടുത്ത് അവരുടെ ആഭരണങ്ങൾ അവർക്ക് ആവശ്യമുള്ളതിൽ അപ്പുറം അവരുടെ കയ്യിലില്ലാത്തൊരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ലല്ലോ. അവരുടെ കുറേ കൂമ്പാരക്കണക്കിന് സാധനം ഉണ്ടാകണം. അപ്പോൾ അവരുടേതായിട്ടുള്ള നേർച്ചകളും മറ്റുള്ള അനാചാരങ്ങൾക്കൊക്കെ അവർക്ക് ഫണ്ട് കിട്ടണമല്ലോ. ഫണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ആണുങ്ങൾ മാത്രം കൊടുത്താലാവൂല. പിന്നെ ഇവരുടേതായിട്ടുള്ള ഈ അനാചാരങ്ങൾക്ക് ആണുങ്ങളൊക്കെ കൂട്ട് നിൽക്കാത്തൊരവസ്ഥ വന്നിട്ടുണ്ട്. പിന്നെ ഈ പെണ്ണുങ്ങൾ വീടിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന പിന്നെ സ്ത്രീജനങ്ങളെയാണ് ഇവർ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ആ ഒരു ചൂഷണോപാധി നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ സ്വർണം ഒരു കാരണവശാലും സക്കാത്ത് കൊടുത്തിട്ട് കുറയാൻ പാടില്ല, ഒന്നാമത്തെ കാരണം. പിന്നെ വേറൊരു വിഷയം നമുക്ക് ഇപ്പോൾ ഉംറയുടെയൊക്കെ അമീർമാരായിട്ടൊക്കെ പോകുന്ന ആളുകൾക്കൊക്കെ മനസ്സിലാകും, അതേപോലെ തന്നെ ഹജ്ജിന് കൊണ്ടുപോകുന്ന ആളുകൾക്കൊക്കെ ഏറെക്കുറെയൊക്കെ ബോധ്യപ്പെടും. പല സ്ത്രീകളും അവർ ഭർത്താക്കന്മാരുടെയോ വാപ്പാൻ്റെയോ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെയോ ഒന്നും സപ്പോർട്ടില്ലാതെ തന്നെ പത്തും മുപ്പതും കൊല്ലങ്ങൾക്ക് മുമ്പ് തങ്ങളുടെ വീടുകളിൽ നിന്ന് അവർക്ക് കെട്ടിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പാരിതോഷികം എന്നുള്ള നിലക്കോ അല്ലെങ്കിൽ ഒരു ഹെഡ് ഓഫ് അക്കൗണ്ടൊന്നും ഇല്ലാത്ത കോലത്തിലോ ഒക്കെ നിർബന്ധത്തിന് വാങ്ങിയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടാവും പത്തും മുപ്പതും പവനൊക്കെ. അന്ന് ആ സ്വർണത്തിൻ്റെ വില എത്ര?
നിങ്ങൾ ആലോചിച്ചാൽ മതി, അന്ന് ആ സ്വർണത്തിൻ്റെ വില വളരെ തുച്ഛമായിരിക്കും, വളരെ കുറഞ്ഞ രൂപത്തിലായിരിക്കും ഉണ്ടാവുക. ഇന്ന് ആ മുപ്പത് പവൻ സ്വർണത്തിൽ നിന്ന് ഏതാണ്ട് ഒരു അഞ്ച് പവൻ സ്വർണം വിൽക്കുമ്പോഴേക്ക് ഗവൺമെൻറ്റിൽ നമുക്ക് ഹജ്ജിന് പോകാനുള്ളത് കിട്ടി. എന്നാലും മുപ്പത് കൊല്ലം മുമ്പത്തെ ഗോൾഡ് എത്രയായിട്ടുള്ളൂ? ഇരുപത്തഞ്ച് പവനേ ആയിട്ട് കുറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എന്നിട്ട് വലിയ ആവേശത്തിൽ പറയാണ്, പിന്നെ ഇത് ഒക്കെ അന്ന് എൻ്റെ വാപ്പ എനിക്ക് തന്നോണ്ടായി, അതിൻ്റെ ഭാഗമായിട്ട് കിട്ടിയതാണ്. അപ്പോൾ സിംസാറുൽ ഹക്ക് ഹുദവിയെ പോലുള്ള ആളുകൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ മറുപടി ഉണ്ടോ? പറയണം. അപ്പോൾ വളരെ കൃത്യമാണ് ഈ വിഷയങ്ങൾ എങ്ങോട്ടേക്കാണ് ഇത് കൊണ്ടുപോകുന്നത് എന്നുള്ളത്. മാന്യ സഹോദരങ്ങളെ, സഹോദരിമാരെ, നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളുക, നമ്മൾ ഓരോരുത്തരും ആലോചിച്ചു കൊള്ളുക. അള്ളാഹു ഖുർആനിൽ ഒരു കാര്യം കട്ടൻട്രിയായി പറഞ്ഞു, സ്വർണവും വെള്ളിയും നിക്ഷേപമാക്കി വെക്കുന്ന ആളുകൾക്ക് അവർക്ക് പിന്നെ ചൂട് വെക്കപ്പെടും. അവരുടെ പിന്നെ ഹദീസുകളിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ സ്വർണവും വെള്ളിയൊക്കെ ഇങ്ങനെ നമുക്കത് തീയിൻ്റെ രൂപത്തിലായി കൊണ്ടുവന്ന് നിന്നിട്ടും അത് സർപ്പങ്ങളായി മാറിയിട്ടും ഒക്കെ നമ്മളെ ഉപദ്രവിക്കുന്ന ഒരു അവസ്ഥ നാളെ പരലോകത്ത് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് സക്കാത്തിൽ നിന്ന് ഊരാനുള്ള തന്ത്രങ്ങൾ അത് പുരോഹിതന്മാരുടെ പ്രത്യേക നടപടികളാണ് എന്ന് തിരിച്ചറിയാനും അവർ അത് ചെയ്യുമെന്ന് ഇതൊക്കെ പറഞ്ഞ ആയത്തിൻ്റെ തന്നെ മുകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ന കസീറം മിനൽ അഹ്ബാരി വറുഹ്ബാൻ, അല്ലേ? പുരോഹിതന്മാരിലും പിന്നെ പണ്ഡിതന്മാരിലും പെട്ട അധിക ആളുകളും അവർ ജനങ്ങളുടെ സമ്പത്ത് അന്യായമായി ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തെറ്റിക്കുന്നത്. അപ്പം അള്ളാഹിൻ്റെ മാർഗം ഏതാണ് എന്ന് പഠിക്കുക. അവിടെ പിന്നെ ദഹബും ഫിള്ളത്തുമൊക്കെ സ്വർണവും വെള്ളിയുമൊക്കെ പ്രത്യേകം സക്കാത്ത് കൊടുക്കേണ്ടുന്ന കാര്യമായിട്ടാണ്, ആഭരണങ്ങളായിട്ടാണ് പരിചയപ്പെടുത്തിയത്. അത് ധരിക്കുന്നതാണെങ്കിലും ശരി, അതേപോലെ ധരിക്കാതെ ലോക്കറിൽ വെച്ചതാണെങ്കിലും ഒക്കെ ശരി, അത് നിസാബത്തിയാൽ നിസാബത്തിയ മുറക്കാണെന്നുണ്ടെങ്കിൽ എല്ലാ വർഷവും കൊടുക്കണം. ഇനി എല്ലാ വർഷവും നമ്മൾ പൈസ ആയിട്ടാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ വർഷവും ഒരേ ആ അളവിന് തന്നെ കൊടുക്കേണ്ടി വരും. അത് കൊടുക്കുന്നത് കൂടുകയാണ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഉദ്ദേശം എന്താണ്? സ്വർണത്തിന് പിന്നെ സക്കാത്ത് കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം ആഭരണത്തോടുള്ള ഭ്രമം കുറയും പോകണം. സിംസാറുൽ ഹക്ക് ഹുദവിയുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു ഹലാലാക്കിയതിനെ നിങ്ങൾ ഹറാമാക്കണോ എന്നൊക്കെ പിന്നെ ആണ് തട്ടിവിടുന്നത്. പ്രിയപ്പെട്ട ഹുദവിയെ, അതേപോലെ തന്നെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ആലോചിച്ചോളുക, എവിടേക്കാണ് ഈ സമൂഹത്തെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കൃത്യമായി മറുപടി പറയേണ്ടതുണ്ട്. പുരോഹിതന്മാരുടെയൊക്കെ സക്കാത്ത് വിഷയത്തിലുള്ള നെഗറ്റീവ് റെസ്പോൺസിന്റെ കാണാപ്പുറങ്ങളെ സമൂഹം തിരിച്ചറിയുക തന്നെ ചെയ്യേണ്ടതുണ്ട്. കുറച്ച് മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു സംഘടിത സക്കാത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇവർ തൊടുത്തുവിടുന്ന കാര്യങ്ങളെ പറ്റിയിട്ട്. അപ്പോൾ സംഘടിതമായിട്ട് തന്നെ സക്കാത്ത് സംവിധാനം നടക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൽ എല്ലാ സ്ത്രീകളും അവരുടെ നിസാബത്തിയ ആ ഗോൾഡിൻ്റെ ഒക്കെ സക്കാത്ത് കൃത്യവും കണിശവുമായി കൊടുക്കുന്നുണ്ട് എങ്കിൽ നാട്ടിൽ നിന്ന് ദാരിദ്ര്യം ഉന്മൂലനം ചെയ്യപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. വിശുദ്ധ ഖുർആൻ ഈ വിഷയത്തിൽ എന്ത് പറയുന്നു? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള സ്വീകാര്യയോഗ്യമായിട്ടുള്ള പരമ്പരകളിലൂടെ നമുക്ക് എത്തിയിട്ടുള്ള ഹദീസുകളിലൊക്കെ എന്താണുള്ളത്, അതൊക്കെ പരിശോധിച്ച് കഴിയുമ്പോൾ സ്വർണത്തിന്, അത് ആഭരണത്തിന്, അതുപോലെ തന്നെ ആ ആഭരണം ധരിക്കുന്നതായാലും അല്ലാത്തതായാലും ഒക്കെ സക്കാത്ത് ബാധകമാണ് എന്ന വിഷയമാണ് നമ്മൾ പറഞ്ഞത്. അതിൽ നിന്ന് ആളുകളെ തെറ്റിപ്പിക്കുന്നത് പുരോഹിതന്മാരുടെ കളിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ യഥാവിധി മനസ്സിലാക്കാനും സക്കാത്ത് വിഷയത്തിൽ നമുക്ക് നമസ്കാരത്തിലൊക്കെ ഉള്ളതുപോലെ തന്നെ ജാഗ്രത സൂക്ഷിക്കാനും ഒക്കെയുള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.